السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. الحمد لله. 2024-25 വർഷത്തെ നുജൂമി കോഴ്സിന്റെ ഔപചാരികമായ ക്ലാസ് ഉദ്ഘാടനമാണ് വന്ദ്യരായ നമ്മുടെ ഈ സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സംരംഭങ്ങളുടെയും പ്രസിഡന്റായ വന്ദ്യരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി സാദരം തങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ഈ സംരംഭത്തിൽ ഒരുമിച്ച് കൂടിയ വന്ദ്യരായ നമ്മുടെ ശൈഖുന ഉസ്താദ് SUHAIL BAQAVI ഉസ്താദ്, അതുപോലെ തന്നെ ഉസ്താദിന്റെ വന്ദ്യ പിതാവ് ഉമർ മുസ്ലിയാർ, എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി തങ്ങളെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, നല്ലവരായ സഹോദരങ്ങളെ, വർഷങ്ങളായി ഓൺലൈനിലൂടെ നുജൂമി കോഴ്സ് ബഹുമാനപ്പെട്ട SUHAIL BAQAVIയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദർസിൽ പഠനം പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ കോളേജിലേക്ക് പോയി പഠനം പൂർത്തീകരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് തന്നെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ നുജൂമി കോഴ്സ് എന്ന് നമുക്കറിയാം. നിരവധി ആലിമീങ്ങളെ സമൂഹത്തിന് സമർപ്പിക്കാൻ ഇതിലൂടെ സാധ്യമായിട്ടുണ്ട്. നമുക്കറിയാം, പല കാരണങ്ങളാൽ കോളേജിൽ നിന്ന് പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടുള്ളതാണ് ഈ കോഴ്സ്. അതുപോലെ തന്നെ പുതിയ ആളുകൾക്കും ഇതിലേക്ക് ചേരാവുന്നതാണ്. അങ്ങനെ മതവിജ്ഞാന പ്രബോധന പ്രസരണ രംഗത്ത് വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്താൻ ഇതിലൂടെ സാധ്യമാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ഈ വർഷത്തെ ഓൺലൈൻ കോഴ്സിന്റെ ഔപചാരിക ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകാനെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
ഇതിൽ ചേരുന്ന എല്ലാ ആലിമീങ്ങളും പെട്ടെന്ന് ഇത് പഠനം പൂർത്തീകരിച്ചുകൊണ്ട് ആലിമീങ്ങളുമാണ് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അള്ളാഹു എല്ലാ കാര്യം വിജയത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവചനം ഉച്ചരിച്ചുകൊണ്ട് ഈ ഓൺലൈൻ കോഴ്സിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വർഷത്തെ അധ്യയന വർഷാരംഭമാണ് ഇവിടെ നടന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന്റെ അഭിനന്ദനായ അധ്യക്ഷൻ കൂടിയാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ തുടങ്ങി തന്നത്. ഈ സദസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് കൂടി ഈ സംഗമം അവസാനിക്കുന്നു.